നിങ്ങൾ എന്താ ഈ നോക്കുന്നത്?
ആ, എന്റെ കുരുത്തക്കെട്ട സന്തതിയില്ലേ മാട് തോമ, ഓൻ കണ്ടുപിടിച്ച സാധനമായത്.
ഇതെന്താ സാധനമാണ്?
ഇത് ദൂരദർശിനാ ഓൻ പറഞ്ഞത്. ദൂരത്തിലൊന്നും ഇതുവരെ ഇതിൽ കാണാനില്ല.
ഓന് നല്ല കഴിവുണ്ടല്ലോ.
ഓൻ വെറും കഞ്ചാവാണ്.
നിങ്ങൾ എന്തിനാ ഓനെ അത്രയെല്ലാം പറയാനില്ലേ? നിങ്ങളെ മകനല്ലേ അത്?
എനിക്ക് സംശയമുണ്ട് എന്നെ മകൻ തന്നെയാണോന്ന്.
പക്ഷെ എനക്ക് സംശയമൊന്നുമില്ല, ഞാൻ നിങ്ങളെ മകൻ തന്നെ. ഉം.
സഹപ്രവർത്തകന്റെ മകൻ കഞ്ചാവ് കേസിൽ പ്രതിയാണ്. നീ അവനെ കണ്ടുപിടിക്കും. എന്റെ മകനാണോന്ന്. എന്റെ മകൻ, എന്റെ മകനാണ് പോലും, എന്റെ മകൻ.
ഇവൻ നിങ്ങളുടെ മകൻ തന്നെ. മാടുതോമ നിങ്ങളുടെ മകൻ തന്നെ. നിങ്ങൾക്ക് എന്ത് സംശയം?
ആ അത് പിന്നെ അച്ഛാ, നിങ്ങൾ തന്ന ഈ ഓട്ട കഞ്ചാവിന്റെ ഇലയുണ്ടല്ലോ, ഇതിലൊരു മിഠായി പോലും കിട്ടൂല. പക്ഷെ ഇത് വെച്ച് ഞാൻ കച്ചവടം ചെയ്ത് പൈസ ഉണ്ടാക്കി, അറിയോ?
എന്ത് കച്ചവടാ നീ ചെയ്തത്?
ഈ കഞ്ചാവ് ഇല പൊടിച്ച് പാക്കറ്റാക്കി വിൽക്കും, അതാണ് എന്റെ ഒരു രീതി.
ഇവിടെ നിന്റെ പെങ്ങളെ കല്യാണത്തിന് ഒരു പവമാണ്ട കാശ് പോലും തരില്ലത്.
അച്ഛാ, ഒരു പവനല്ല നൂറ് പവൻ വാങ്ങുന്ന തരത്തിലേക്ക് ഞാൻ എന്റെ കച്ചവടം വളർത്തും. കേളപ്പെട്ട മറ്റേതൊഴിക്ക്.
നീ പകലും കുടിയുണ്ട് അല്ലേ? നീ വെറും മാട് തോമയല്ലേ?
പകല് കുടിയില്ല, പക്ഷെ ഇപ്പം രാത്രി ആകാനായില്ലേ. കുടിച്ചു കഴിഞ്ഞാൽ ഈ ചൂടിന് കരളലിങ്ങനെ.
നല്ല തണുപ്പുണ്ടാവും.
അപ്പുറത്തെ കൊനെ കണ്ട് പഠിക്കണം. അവൻ കൊക്കൈനടിച്ച് നടക്കുക.
അവനെ പോലീസിന് വരെ പിടിക്കാൻ കഴിഞ്ഞില്ല.
നീ അവനെ പോലെ കൊക്കൈൻ കച്ചവടം ചെയ്യാൻ നോക്ക്.
മകൻ കൊക്കൈൻ അടിച്ച് നടക്കുക, അച്ഛൻ കോക്ടെയിൽ ജ്യൂസ് അടിച്ച് വിൽക്കുക. ഉം നല്ല പരിപാടിയാ.
കൊക്കൈൻ അടിച്ച് നടക്കുന്ന മകന് അച്ഛൻ ജ്യൂസടിച്ച് വിൽക്കുന്നത് നാണക്കേടാ.
അച്ഛാ, പഞ്ചാബിൽ നിന്ന് എന്റെ സുഹൃത്ത് വരാനുണ്ട്. കേളപ്പെട്ട അതും കടത്തെ ആ സാധനം.
പഞ്ചാബിൽ നിന്ന് എന്റെ സുഹൃത്ത് വരാനുണ്ട്. അവനെ പഞ്ചാര വിറ്റ് നടന്ന കുഞ്ചുവാണ്. അങ്ങനെയാണ് പഞ്ചാബിലെത്തിയത്.
ആ, അപ്പൊ പഞ്ചാബിൽ നിന്ന് എന്റെ സുഹൃത്ത് വരുമ്പോ വരുന്ന പിന്നെ അവൻ തന്നതാ ഇത്. ഇതെങ്ങനെ അച്ഛനടുത്ത് എറിഞ്ഞത്?
പഞ്ചാബിൽ നിന്ന് വന്ന സുഹൃത്ത് കഞ്ചാവ് കൊണ്ടെന്തിനു ഞാൻ നിന്നെ അഭിനന്ദിച്ചത്.
നിങ്ങൾ ഈ മാടുതോമയുടെ കലാവാസന ഇല്ലാതാക്കരുത്.
Punjab equal to brown sugar. എടാ, ദാഹിക്കുമ്പോൾ പട്ടച്ചാരായം കുടിച്ച ശീലാണ് എനിക്ക്.
ആ കുടലിനകത്ത് തണുത്ത കൊടുങ്കാറ്റടിക്കുന്നത് പോലെ. എന്തൊരു തണുപ്പ്.
ഓ, കുടലിനകത്ത് എ സി ഇട്ടത് പോലെ ഉണ്ടാവും അല്ലേ?
ഉം കൊടലിനകത്ത് എ സി അല്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
നിങ്ങളെ വീട്ടിൽ എ സി ഉണ്ടോ?
പകല് കൊക്കൻ വിറ്റ് പൈസ ഉണ്ടാക്കിയ കാശ് കൊണ്ട് ഡബിൾ എ സി ഉണ്ടാക്കി.
അച്ഛാ, ഞാൻ പറഞ്ഞ പറഞ്ഞതാ, ഡേർട്ടി ബിസിനസ്സിന് ഞാനില്ല. ഉം.
ഓ, അത് പണ്ട് പറഞ്ഞതല്ലേ?
ഓ, അത് പണ്ട് ഇരുപതാം നൂറ്റാണ്ട് പറഞ്ഞതാ. കൊക്കയും തിന്ന് കോക്ടെയിൽ ജ്യൂസ് കുടിക്കല എന്റെ ശീലം.
ഓ, നിങ്ങൾ ഭയങ്കരം തന്നെയല്ലേ?
അപ്പൊ അച്ഛാ, എങ്ങനെ നമ്മള് സംഭവങ്ങളൊന്നും ശരിയാവണ്ടേ?
ആട് തോമയുടെ മുണ്ട് പറിച്ചടി എന്റെ തന്തക്ക് തന്നെ ഇരിക്കട്ടെ.
ഇതൊരു മറിമായെന്ന്.
അവൻ തന്നെ ഇവൻ, ഇവൻ തന്നെ അവൻ.